നമ്മൾ ഇന്നൊരു ചീരണി കല്യാണം കൂടാൻ വേണ്ടി പോവാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മളൊരു ഹോർലിക്സും പിന്നെ ബേക്കറി ഐറ്റമൊക്കെ കഴിച്ച്. അപ്പോൾ നമ്മൾ ചീരണിക്ക് മെയിനായിട്ടുള്ളത് ഈ ഒരു മധുര പലഹാരമാണ് കേട്ടോ. ഇത് നമ്മൾ പെണ്ണിന്റെ വീട്ടുകാർ കൊണ്ടുവരികയാണ്, രാത്രിയാണ് കേട്ടോ ഇങ്ങനെയുള്ള ഫുഡ് ഐറ്റം. പിന്നെ ഇതാ എന്താണ് ഫ്രൂട്ട്സ്, പിന്നെ നമ്മളെ കിച്ചണിലെ കുറച്ച് ഇങ്ങനെ ചായ, പഞ്ചസാര അങ്ങനെയുള്ള ഐറ്റമൊക്കെ അതൊക്കെ അവർ കൊണ്ടുവരും. പിന്നെ അതൊരു ചടങ്ങ് പോലെയാണ് കേട്ടോ. അങ്ങനെ എന്താ പെണ്ണ് പോകാൻ വേണ്ടി റെഡിയാവാണ്. അതിനിടയിൽ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഇടിയപ്പമാണ് കേട്ടോ ഇതിന്റെ മെയിൻ ഫുഡ് അപ്പം എന്ന് പറയുന്നത്. ഇടിയപ്പം നമ്മുടെ രാത്രി ചുട്ടേക്കും. അങ്ങനെ ദാ എന്തോ എന്താ നമ്മൾ രാത്രി ചുട്ടതുപോലെ തന്നെയുണ്ട്, നല്ല ടേസ്റ്റാണ്, ഒരു കുഴപ്പമില്ല അപ്പത്തിന്. പിന്നെ തേങ്ങാപ്പാലൊക്കെ കൂട്ടി കഴിച്ച് പിന്നെ നമ്മൾ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇതൊരു കല്യാണം പോലെ തന്നെയാണ് കേട്ടോ. പെണ്ണ് പൂവൊക്കെ ചൂടി എന്താ ഗോൾഡൊക്കെ ഇട്ട് പുതിയ സാരിയൊക്കെ ഉടുത്ത് ഇതൊക്കെ പെണ്ണിന്റെ വീട്ടുകാർ കൊണ്ടുവരും. നമ്മളിവിടുന്ന് ഒരു ഡ്രസ്സൊക്കെ ഇടും, പിന്നെ അത് മാറ്റിയിട്ട് അവർ കൊണ്ടുവന്ന ഡ്രസ്സൊക്കെ ഇട്ട് അവരെ കൊണ്ടുപോകും. അതൊരു കല്യാണം പോലെ തന്നെയാണ് കേട്ടോ, സംഭവങ്ങളൊക്കെ അതേപോലെ തന്നെയാണ്. പിന്നെ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞ് പിന്നെ അവരും എന്താണ് ചെക്കനും പെണ്ണും അങ്ങനെ കേക്കൊക്കെ കൊടുത്ത് പിന്നെ നമ്മൾ കുറച്ച് സംസാരിച്ചിരിക്കുകയാണ് കേട്ടോ. നമ്മളെന്തൊക്കെയാണ് അവിടെ ഇരുന്നിട്ട് ഒരു സൈഡിൽ നിന്ന് കളിയാക്കുന്നൊക്കെ ഉണ്ട്. പിന്നെ കസിൻസൊക്കെ ആയിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അങ്ങനെ ഇതാ പെണ്ണ് പോവാൻ വേണ്ടി പോവാണ്. അപ്പോൾ എല്ലാവരോടും ഇങ്ങനെ പറയുന്നുണ്ട്, ഒരു സങ്കടം, മുഖത്തൊരു സങ്കടം ഉണ്ട്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ കല്യാണ ദിവസം നമ്മൾ ഹസ്ബൻഡിന്റെ വീട്ടിലേക്ക് പോകുമ്പോഴാണ് നമ്മുടെ ആ ഒരു വിഷമം, നമ്മളെ വീട്ട് വിട്ട് പോകുന്നൊരു സങ്കടം. ഇപ്പോൾ കാണുന്നത് നേരെ ഓപ്പോസിറ്റാണ് കേട്ടോ. ഭർത്താവിന്റെ വീട്ടിലേക്ക് സ്വന്തം വീട്ടിലേക്ക് പോകുമ്പോഴുള്ള ഒരു സങ്കടം. അവരെല്ലാവരും ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞ് എല്ലാവരോടും ഇങ്ങനെ എന്താണ് എല്ലാവരോടും ഇങ്ങനെ പറഞ്ഞ് ഇറങ്ങുകയാണ് കേട്ടോ. പിന്നെ നമ്മളത് ഒരു ഇതുപോലെ അസർ, അതായത് ഒരു 4 മണി ആ സമയത്ത് അസർ ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങണം. അങ്ങനെയുള്ള ഒരു ആചാരങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ അവൾ എല്ലാവരെയും പിടിച്ചിങ്ങനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞിട്ട് അവരെ വീട്ടുകാരൊക്കെ കൂടിയിട്ട് അങ്ങനെ കൊണ്ടാണ്. ഇപ്പോൾ കുറച്ച് സമയം കഴിയുമ്പോൾ നമ്മളെ ആൾക്കാരൊക്കെ അങ്ങോട്ട് പോകും. കുറച്ച് ആൾക്കാർ കുറച്ചിങ്ങനെ ഫുഡ് ഐറ്റമൊക്കെ ആയിട്ട് ബേക്കറി ഐറ്റമൊക്കെ ഉണ്ട്, അതൊക്കെ കൊണ്ടുപോകും. അങ്ങനെയാണ് ഇതിന്റെയൊക്കെ ഒരു ആചാരം. അപ്പോൾ അത്രയേ ഉള്ളൂ.